ഇപ്പോൾ വരുന്ന വാർത്ത, എക്സാലോജിക്കിന്റെ ഹർജിയിൽ കർണാടക ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായി. ഹർജിയിൽ ഇടക്കാല ഉത്തരവ് പറയാനായി മാറ്റിയിരിക്കുന്നു. C M R L Exalogic കരാറിൽ തട്ടിപ്പില്ല എന്ന് എക്സാലോജിക്കിനായി ഹാജരായ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണ ഉത്തരവ് തെറ്റാണെന്നും സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്ക് വിരുദ്ധമെന്നുമാണ് എക്സാലോജിക്കിന്റെ വാദം. ഹർജിയിൽ എതിർപ്പറിയിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സത്യവാങ്മൂലം നൽകിയിട്ടുമുണ്ട്. ശ്യാം ദേവരാജ് നൽകും കൂടുതൽ വിവരങ്ങൾ. ശ്യാം ദേവരാജ്, എസ് എഫ് ഐ ഒയെ തടയണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഉത്തരവ് എപ്പോഴുണ്ടാകും?
ഉത്തരവ് ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ എന്തായാലും നാളത്തേക്ക് ഉത്തരവുണ്ടാകും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഇടക്കാല ഹർജി ഈ എക്സാലോജിക് കമ്പനി നൽകിയ ഹർജിയിന്മേൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം ആണ് വാദം കേട്ടത്. ശക്തമായ വാദമാണ് മൂന്ന് കക്ഷികൾ, അതായത് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താർ, ഒപ്പം കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ, എസ് എഫ് ഐക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ, ഈ മൂന്ന് പേരും വളരെ ശക്തമായ വാദങ്ങളാണ് ഈ ഹർജിയിൽ ഉയർത്തുകയും ചെയ്തത്. അതിൽ ഏറ്റവും ഒടുവിലാണ് ഒരു മണിക്കൂറോളം വാദം കേട്ടതിന് ശേഷമാണ് കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എം നാഗപ്രസന്ന ഇതിൽ വിധി പറയാൻ വേണ്ടി ഇടക്കാല ഉത്തരവ് പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്തത്. കോടതിയുടെ മുന്നിലുള്ള ചോദ്യം ഒരേ സമയം രണ്ട് അന്വേഷണങ്ങൾക്ക് സെക്ഷൻ ഇരുന്നൂറ്റി കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്തും ഇരുന്നൂറ്റി പന്ത്രണ്ടും വകുപ്പുകൾ അനുസരിച്ച് ഒരേ സമയം രണ്ട് അന്വേഷണം നടത്താനാകുമോ എന്ന ചോദ്യമാണ് ഹൈക്കോടതിയുടെ മുന്നിലുണ്ടായിരുന്നത്. ഈ ചോദ്യത്തിനാണ് ഹൈക്കോടതി ഉത്തരം നൽകുകയും ചെയ്യുക. മിക്കവാറും ഇത് സംബന്ധിച്ച വിധി നാളെ തന്നെ ഉണ്ടാകും, ഇടക്കാല ഉത്തരവ് നാളെ തന്നെ ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ഇതിൽ ഏറ്റവും ഏറ്റവും ഒടുവിൽ കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത് ഈ നിങ്ങൾ എന്തെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമോ എന്നൊരു ചോദ്യമാണ് കോടതി കേന്ദ്ര സർക്കാരിനോട് ആരാഞ്ഞത്. പക്ഷേ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് തൽക്കാലം കടക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. മറിച്ച് ചോദ്യം ചെയ്യാനുള്ള നോട്ടീസാണ്, ഒരു നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തത് എന്ന കാര്യമാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ അല്പസമയം മുമ്പ് അറിയിക്കുകയും ചെയ്തത്. വളരെ വിശദമായ വാദമാണ് അരവിന്ദ് അരവിന്ദ് പി ദത്താർ സുപ്രീം
ഇക്കാര്യത്തിൽ ശ്യാം ദേവരാജ്, ഇടക്കാല ഉത്തരവ് പറയുന്നത് വരെ അറസ്റ്റ് ഉണ്ടാകരുത് എന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. Whatever documents you need let them give എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് എക്സാലോജിക്കിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന സമയപരിധി എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതുവരെ അറസ്റ്റ് ഉണ്ടാകില്ല. നോട്ടീസിന് മറുപടി നൽകുക എന്നതാണ് ആദ്യഘട്ടം. അതിലേക്ക് പോകുന്നു. ഈ ഹർജിക്കാരായ എക്സാലോജിക്കിനോടും കർണാടക ഹൈക്കോടതി whatever documents they have sought for please provide എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എക്സാലോജിക്ക് എക്സാലോജിക്ക് ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകേണ്ടതുണ്ട് എന്ന ഒരു തീരുമാനം കോടതി എടുക്കുന്നു എന്നാണോ ശ്യാം? ഏറ്റവും ഒടുവിൽ കോടതി പറഞ്ഞ വാചകങ്ങൾ എന്തൊക്കെയാണ്?
അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യവുമായി മുന്നോട്ട് പോവുക പോവുകയാണെങ്കിൽ അത് അതുമായി മുന്നോട്ട് പോകാം എന്നൊക്കെയുള്ള കാര്യമാണ് വാക്കാൽ ഇത്തരമൊരു പരാമർശത്തിലൂടെ കോടതി പറയുകയും ചെയ്യുന്നത്. You give reply whatever documents they have to sought for എന്ന കാര്യമാണ്. അതായത് ഏത് വിവരം ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളത് നൽകണം എന്ന കാര്യമാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തത്. എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത് they have given time till fifteenth, ഈ മാസം പതിനഞ്ച് വരെ, അതായത് പതിനഞ്ചാം തീയതി വരെ ഇത്തരം രേഖകൾ നൽകാനുള്ള സമയം നൽകിയിട്ടുണ്ട് എന്ന കാര്യമാണ് അരവിന്ദ് പി ദത്താർ അറിയിക്കുകയും ചെയ്തത്. കോടതിയുടെ മുന്നിൽ അരവിന്ദ് പി ദത്താർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ വാദങ്ങളിൽ ഒന്ന് ഒന്ന് ഏറ്റവും സുപ്രധാനമായ വാദം, ഒരേ സമയം രണ്ട് അന്വേഷണം എങ്ങനെയാണ് കേന്ദ്ര സർക്കാരിന് നടത്താനാവുക എന്ന കാര്യമാണ്. കാരണം കമ്പനി നിയമ നിയമം അനുസരിച്ച്, കമ്പനി നിയമത്തിന്റെ ഇരുന്നൂറ്റി പത്താം വകുപ്പ് അനുസരിച്ച് ഒരു അന്വേഷണം നടക്കുന്നു. അത് Director General of Companies Act ആണ്, കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഡയറക്ടർ ജനറലാണ് അന്വേഷണം നടത്തുന്നത്. അതേ അന്വേഷണം ആറു മാസമായി പുരോഗമിക്കുമ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു മാസം ഇത്തരം ഒരു അന്വേഷണം പുരോഗമിക്കുമ്പോൾ എങ്ങനെയാണ് പോകാനാവുക, എസ് എഫ് ഐ അന്വേഷണത്തിലേക്ക് പോകാനാകുക? അതിനൊരു ഇടക്കാല റിപ്പോർട്ടുണ്ടോ? ആ ഇടക്കാല റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരാണ്? ആ ഇടക്കാല റിപ്പോർട്ട് തയ്യാറാക്കിയത് ഡയറക്ടർ ജനറൽ ആണെങ്കിൽ ആ ഇടക്കാല റിപ്പോർട്ട് ഹാജരാക്കണം, നൽകണം എന്ന കാര്യമാണ് അരവിന്ദ് പി ദത്താർ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇക്കാര്യത്തിൽ എസ് എഫ് ഐ ഒയുടെ അഭിഭാഷകൻ പറഞ്ഞത് ഈ ഇത്തരം ഒരു ഇടക്കാല റിപ്പോർട്ടുണ്ട്, ആ ഇടക്കാല റിപ്പോർട്ട് തയ്യാറാക്കിയത് എസ് എഫ് ഐ ഒ ആണ്. മാത്രമല്ല ഇതിൽ അധികാര ദുർവിനിയോഗം ഉൾപ്പെടെ, അതായത് അനാവശ്യമായ അന്വേഷണങ്ങളിലേക്ക് ഉൾപ്പെടെ പോകുമോ ഇല്ലേ പോകുമോ ഇല്ലെങ്കിൽ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കാൻ വേണ്ടി ആഭ്യന്തര സംവിധാനമുണ്ട്. അത്തരമൊരു പരിശോധനയ്ക്ക് ശേഷമാണ്, അല്ലെങ്കിൽ അത്തരമൊരു കമ്മിറ്റി, ആഭ്യന്തര പരിഹാര സമിതി ഇക്കാര്യം പരിഗണിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അന്വേഷണത്തിലേക്ക് പോയത് എന്ന കാര്യമാണ് പറഞ്ഞത്.